മേപ്പാടി നത്തംകുനി പള്ളിക്കവല വാഴവറ്റ റോഡിന്റെ ഏഴാംചിറ വരെയുള്ള ഭാഗം തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും നവീകരിക്കാൻ നടപടിയില്ലെന്ന് പരാതി. കാരാപ്പുഴ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് നിരവധി സഞ്ചാരികൾ പോകുന്ന പാതയാണ് തകർന്നു കിടക്കുന്നത്. റോഡ് നന്നാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
വാഴവറ്റ മുതൽ നത്തംകുനി വരെയുള്ള 5.5 കിലോമീറ്റർ റോഡിൽ മേപ്പാടി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന 3 കിലോമീറ്റർ ദൂരമാണ് പറ്റെ തകർന്നു കിടക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്തൊക്കെ കുഴികൾ നിറഞ്ഞ റോഡിലൂടെ വാഹന ഗതാഗതം അസാധ്യമായ സ്ഥിതിയായിരുന്നു. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ സമരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഇതിനിടെ ജില്ലാ പഞ്ചായത്ത് റോഡിന് ഫണ്ട് അനുവദിച്ചു എന്നും കേട്ടിരുന്നു. എന്നാൽ റോഡ് നന്നാക്കാൻ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിരന്തരമായി ആ ബസ് ഇപ്പോൾ ഓടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നിരവധി വിഷയങ്ങൾ, കുഴികളും മറ്റു കാരണങ്ങളൊക്കെ ഓടാൻ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് ആ മേഖലയിലുള്ള ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്. അത് ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാം ഈ ഭരണസമിതി കണ്ടില്ല എന്ന് നടിച്ചു. എന്താണിത് ഈ നാടിന് വേണ്ടി ചെയ്തതെന്ന് അവർ പറയേണ്ടതില്ലേ?
വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് പുറമെ നാട്ടുകാർ ഏറെ ആശ്രയിക്കുന്ന മീനങ്ങാടി മേപ്പാടി സ്വകാര്യ ബസ് സർവീസും ഇതുവഴിയുണ്ട്. ഇതുവഴിയുള്ള യാത്ര സമയനഷ്ടത്തിന് പുറമെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കുന്ന സ്ഥിതിയുമുണ്ടെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
നമ്മൾ വാഴവറ്റ എത്തണമെങ്കിൽ ആകെ 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷെ ആ ദൂരം നമ്മൾ സഞ്ചരിച്ച് അവിടെ എത്തുമ്പോഴേക്കും ബൈക്കിന് തന്നെ പോകാൻ 10-25 മിനിറ്റാണ് വേണ്ടത്. മറ്റൊരു ഭാഗം പോകാൻ വേണ്ടി ഒരു സൗകര്യം, ഈ വയനാട്ടിലെ ഈ പഞ്ചായത്തിലെ ഏറ്റവും മറ്റു മോശപ്പെട്ട റോഡാണ് എന്ന് നമുക്ക് തോന്നുന്നു.
നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക ആശ്രയമായ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. CK Chandran, WAYANADVISION, Meppadi.